നമസ്കാരം. ഒരു പൊന്നോണം കൂടി വരവായി. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും അതിലുപരി സാഹോദര്യത്തിന്റെയും ഒരു പൊൻ തിരുനാൾ ആഘോഷം മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ എന്റെ എല്ലാവിധ ഓണാശംസകളും. ഒപ്പം Saakshi TV-യുടെ എല്ലാ പ്രേക്ഷകർക്കും ഈ ഹാർദവമായ ഓണാശംസകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല ഭാവി ജീവിതം കേരളീയ സമൂഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നല്ല മത സൗഹാർദ്ദത്തിനും മതമൈത്രിക്കും പേരുകേട്ട നമ്മുടെ നാട് അതിനതീതമായി പ്രവർത്തിക്കുവാൻ കഴിയുമാറാകണം ഈ ഓണ നാളുകളിൽ. അതിനുള്ള തയ്യാറെടുപ്പുകളാകട്ടെ. നമ്മൾ ഒരുമിച്ച് നിൽക്കുവാൻ, ഒന്നിച്ചു കൂടുവാൻ.